പോണ്.
അവിടെ മറ്റേത് വാങ്ങി
ആരാണ്?
അന്ന് വാങ്ങിയിട്ടില്ല. എന്താണെന്ന്.
ആരാ? ആരാ? ആരാണ്?
ആരൊക്കെ
വരും? ദോ ഏ മൂന്നാളും എൻ്റെ അടുത്തുണ്ട്. ആ ഏ എവിടെ? അതാ ഈ മൂന്നാളും എൻ്റെ അടുത്തുണ്ട്. അങ്ങനെ തരേ. കുഞ്ഞാവടെ, കുഞ്ഞാവടെ. Bushra welcome welcome. Like one. Thank you thank you thank you thank you Bushra, thank you Bushra.
കിട്ടിയില്ലേ?
വേണ്ടട്ടാ.
രണ്ടാമത്തത് കണ്ടിട്ട്.
ഞാൻ അമ്മായിൻ്റെ വീട്ടിലുള്ളേ. ആരാ വന്നിക്കണ്? ആരാ വന്നിക്കണ് നോക്ക്. ആരാ വന്നിക്കണ്? കുട്ടികളെ, പെങ്ങളുടെ കുട്ടികൾ. രാജീവ് ഏട്ടാ welcome. MLP welcome welcome welcome. Like തരാ തരാ. ഇങ്ങോട്ട് വാ. കല്ല് കല്ല് വേണ്ട, കല്ലുക്ക് ഇങ്ങോട്ട് വാ. അനസ് എന്തൊക്കെ സുഖം? യൂസഫ് ഖാ എവിടെയാണ്? കുറച്ചായാലേ കണ്ടിട്ട്, 2-3 ദിവസമായാലേ കണ്ടിട്ട്. എവിടെ ഇനി? മലപ്പുറംകാരാ welcome welcome.
കിട്ടി.
എന്ത് ഒക്കെ ലൈക്ക് അടിച്ച് തരുവട്ടാ. എവിടേക്കാ പോണേ? ഉള്ളിൽ പോണേ? ഞാൻ MLP അല്ല, MLA ആണെന്ന്. ഈ MLA ആര്? പാലക്കാട് എന്ന ചൂട് കുറവുണ്ടോ? കുഴപ്പമില്ല യൂസഫ് ഖാ, കുറവൊന്നുമില്ല. റംല അമ്മച്ചി ഹായ് ഹായ്. രാജകുമാര അജ്ജ എവിടെയാണ്? ഞാൻ അമ്മായിൻ്റെ വീട്ടിലാണ്, അമ്മായിൻ്റെ വീട്ടിലുള്ളേ. അമ്മായിൻ്റെ മക്കളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ കണ്ട് വന്നതാ. ലൈക്ക് 5, thank you. ആ ചെറുതിനെ കൊണ്ട് കൊണ്ടുവരും.
പോട്ടെ.
ഇക്കാന്നുണ്ട് വിളിക്കുന്നുണ്ട്. ഞാനാ മലപ്പുറം കയറാ. വേ ചെറുതിനെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റും തസിലിന്റെ അടുത്ത്. ലൈക്ക് അടിച്ച് കയറി വട്ടാ. ആരൊക്കെ ഉള്ളത് കമൻറ്റിൽ ഒരു ലൈക്ക് 12. 12-ആ? ആകെ ഇവിടെ 5 കാണിക്കണുള്ളൂ. നിങ്ങളെപ്പോഴാണ് 12ആയി? പാരിസേ welcome welcome. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എന്താണ് നോമ്പിന്റെ ഇതൊക്കെ എന്താണ് സ്പെഷ്യൽ? എന്താന്ന് നോമ്പുറക്ക്? നോമ്പ് ലൈവിൽ വരാൻ ആയതുകൊണ്ട് ഗ്യാപ്പില്ല എന്ന് നോക്കാം. നോമ്പായതുകൊണ്ട് അല്ലേ? സുഖല്ലേ? അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട് പാരിസേ, കുഴപ്പമില്ല. പൂവായി വിരിഞ്ഞതാണ്. അമ്മായിന്റെ വീട് എവിടെയാ? ഇവിടെ തന്നെ, നമ്മളെ പാലക്കാട് തന്നെയാണ്. പാലക്കാട് നമ്മളവിടെ നിന്ന്, നമ്മളെ വീട്ടിൽ നിന്ന് 4 കിലോമീറ്റർ പുറത്ത്. ഓക്കെ, എന്നാണ് യൂസുഫ്. ഞാൻ ലൈവ് ഇട്ടിരുന്നു, ജംഷിക്കാക്ക് വന്നു. എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, അതാണ് വിഷയം. ഈ ലൈവ് ഇടുമ്പോൾ എനിക്കൊന്ന് ലിങ്ക് ഇട് വാട്സപ്പിൽ കേട്ടോ, ഞാൻ വരാം ഇൻഷാ അല്ലാ.
ഇക്കാക്ക അണ്ടെന്ന് കിട്ടണം.
എന്താ പുലർച്ചെ 4 മണിക്കൊക്കെ ലൈവ് ഉണ്ടാവുമോ? നോട്ടിഫിക്കേഷൻ കാണാറുണ്ട്. ആ 4 മണിക്കൊക്കെ ലൈവ് ഉണ്ടാവലുണ്ട്. ചെറുതെവിടെ?
അതില്ലേ വീഡിയോ കോള് കൂട്ടുകാര് സംസാരിക്കല ഫോണത്തല്ലേ വീഡിയോ സംസാരിക്ക.
ഓക്കെ എന്നാ ഫാരിസ്, ഞാൻ വാട്സപ്പിൽ അയച്ചിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. എന്നാൽ ഞാൻ നോക്കാം കേട്ടോ. നാളെ ലൈവ് ഇടുമ്പോൾ എനിക്കൊന്ന് ലിങ്ക് ഇട്. ഓക്കെ, ലൈക്ക് അടിക്കാത്ത ആൾക്കാരൊക്കെ ലൈക്ക് അടിച്ച് കയറി വാ. കുറേ ആൾക്കാർ വന്നല്ലോ ഇപ്പോൾ. അഞ്ച് ലൈക്കേ ഉള്ളൂ. ഓ OTC OTA കൊല്ലണ്ട, ഇന്ന് ഞാൻ അവിടെ തരാം, കൊല്ലണ്ട എന്നെ, പാവാണ്. ടുഗദർ ഇടൽ അനസുക്കാക്ക കയറും വന്നോ? ആ ടുഗദർ ഇട്ടോ കയറാം ഇൻഷാല്ല. അങ്ങനെ ഇപ്പോഴത്തെ ടുഗദർ അല്ല. മുത്തേക്ക് റാനിഷ് ബ്രോ welcome. Like അടിച്ച് കയറി വരൂ. OTC കൊല്ലണ്ട കേട്ടോ, ഞാൻ പാവാണ്. ലൈക്ക് അടിച്ച് കയറി വാ. ആറാമത്തെ like Ranish bro, thank you. ഞാൻ മേലെ വരട്ടെ? ഓ ടുഗദർ അല്ലാത്തതുകൊണ്ട് മേലെ വരട്ടേന്ന് ഞഞ്ഞായി. ടുഗദർ ഇട്ടാൽ ഈ മുകളിൽ വരുമോ? ആ എവിടാ കുട്ടിയെടെ? ഇജ്ജ് ഇന്നലെ എന്നെ പറ്റിച്ചതല്ലേ അംജോ വരാൻ പറഞ്ഞിട്ട്? കുറേ ടൈമായി ലൈവ് വന്നിട്ട്. ഇല്ല ഇല്ല, ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഞാനപ്പോൾ ഈ ഫോൺ എവിടെ വെക്കും?
വെറുതെ ഫോണില് വീഡിയോ
ലൈവാണ്. അതല്ല ഫോൺ കേട്ടോ, കുട്ടീനെ കേട്ടോ.
ലൈവാ ഫോണ് ലൈവല്ല live.
ബാ.
കൊതുകുത്തോടാ അവിടെ പോയാ?
ഏ?
കൊതുകുത്തുവോ?
ഇല്ലല്ല.
ഇങ്ങോട്ട് പോരെ, ഉള്ളിക്ക് പോരെ.
കൊതൊന്നും കുത്തൂല. ബാ.
കൊതുകുത്ത് നോക്കണ്ടോ?
ആ ആ.
അവന്റെ കയ്യിൽ നല്ല വളഞ്ഞു, അത് കൂടെ പിടിച്ചണവനെ.
ആര്?
അവനെ ചെറുത് അങ്ങനെ നടു കൂടെ പിടിക്കണം.
ആ, ഞാൻ നോക്കാം.
ഒറ്റ വളച്ചാലല്ലേ നീ?
ഹായ് തരുമോ? ജെനിഫർ ബ്രോക്കെ welcome welcome. ഹായ്ഡാ.
ഞങ്ങൾ അപ്പൂപ്പന്തൂല് കണ്ടുപിടിക്കാം.
ആ, അതാ ഇവിടെ അതാ ചെരുപ്പിടാതെ വരുന്നു.
ആ, വരുന്ന ടുഗദറിട്ടാ വരുമോ?
ചെരുപ്പിട്ടിട്ട്.
ടുഗദറിട്ടാ വരുമോ? സോറ ഹായ് എന്ന് പറയുന്നുണ്ട്. Hi hi hi. Welcome. SM ഖാന്റെ ബ്ലൂ. ഓക്കെ. മോനാണോ? മോനോ? കല്യാണം കഴിയാത്ത എനിക്ക് മോനോ? പോ കുരിപ്പ, അതെന്റെ പെങ്ങളെ കുട്ടിയാ. ഞാൻ രൂപകലയിൽ പൊളിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you thank you. ഇന്നലെ ഇന്ന് എക്സാം ആയോണ്ടല്ലേന്ന്. ഓ പിന്നെ ഇജ്ജ് ഇപ്പം കയറോ? ഇപ്പം കയറോ? വേം പറ, വേം പറ, വേം പറ. വേണ്ട, എനിക്ക് ബ്ലൂ വേണ്ട. അതിനിപ്പോൾ എന്താ, അവിടെ ഇരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. ഓട്ടേസി ചിരിച്ച് ചിരിച്ച് എന്നെ കളിയാക്കണ് കുരിപ്പേ. ഇതാരാ തണ്ണിമത്തന്റെ മണടിക്കണ്? തണ്ണിമത്തൻ നിന്നിട്ട് നോമ്പില്ല. അന സജന ഹായ് ഹായ് ബായ് എന്ന് പറയുന്നത്. നമുക്ക് എവിടേക്കാണ്? എട്ടാമത്തിലേക്ക്. Thank you Sajana. ഞാൻ വിചാരിച്ചു മോനാണെന്ന്. ഓ, നിങ്ങളെ ഇജ്ജ് വിചാരിക്കും. ഇജ്ജ് വിചാരിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അതാരാ അനസ്? ഇത് പെങ്ങളെ കുട്ടി. ചെപ്പിക്കുട്ടിയെ welcome, ചെപ്പിക്കുട്ടിയെ welcome welcome. Sajana hi എന്ന് പറയുന്നുണ്ട്. റാനിഷ് ബ്രോ കുമാര അല്ലാവേ വികൃതി കളിക്കുന്നുണ്ട്. എന്റെ കുട്ടിയാണോ? എന്റെ കയ്യിൽ ഇവന് അല്ലല്ല, ഇതെന്റെ പെങ്ങളെ കുട്ടിയാ, പെങ്ങളെ കുട്ടിയാണ്, പെങ്ങളെ കുട്ടിയാണ്. ഇസാക്കിന്റെ വികൃതി ഡാൻസ് കളിക്കണ്. മാവേ അതാ എന്നെ വിളിക്കണ്, വിളിക്കണ്. ഇതോക്കാ ഇതോക്കാ, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. ഇതാ ഇതാ വിളിക്കണ്. ആരാ വിളിക്കണ് നോക്ക്, ആരാ വിളിക്കണേ ചോക്കാ. റാനിഷ് ബ്രോനെ വിളിക്കണ്ട് ചെപ്പി, സജനാനെ വിളിക്കണ്ട് ചെപ്പി, ചെപ്പിന്ന് വിളിക്കുന്നുണ്ട് നമ്മൾ സിയാദ്. അവിടെ ചൂടാ, ചൂടെങ്ങനെ? നല്ല ചൂടാ. എന്റെ നെറ്റ് തീർന്നോ? തടസ്സം പോലെ. അല്ല, നെറ്റ് തീർന്നല്ല, ഇവിടെ റേഞ്ച് കമ്മിയാണ്. ഞാൻ പുറത്തള്ളേ. സിസ് എന്തേ? സിസ് ഉള്ളിലാ. പെങ്ങളുടെ കുട്ടിയല്ലേ? ഓന്റെ കുട്ടി. പെങ്ങളുടെ കുട്ടിയല്ല, ഓന്റെ കുട്ടി തന്നെയാണെന്നോ? ഈ കുട്ടീനെ ഇനിയും കാണുമ്പോൾ മുഖച്ചേർച്ച ഉണ്ടോ കുരിപ്പേ? ആ കുട്ടി നോക്കാ കൊക്ക്, ഞാൻ നോക്കാ കാക്ക. വി വി ഹായ് എന്ന് പറയുന്നുണ്ട് OTC. ഇസാക്കിന്റെ വികൃതികൾ എന്നിട്ട് വിളിക്കുന്നുണ്ട് ചെപ്പി. ഹലോ ചക്കരക്കുട്ട, വാവക്കുട്ട, ഓന്റെ വാപ്പയാണോ അതെന്ന്? പോ കുരിപ്പാടുന്ന്.
നാല് കുട്ടികളാ, നാല് കുട്ടികളാണ് ഓൾക്ക്. എന്താ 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 എന്താ? നാല് കുട്ടികളാണ്. ഇത് ചെറുതാണ്. ഇതിന്റെ മുകളിലൊക്കെ ഉള്ള രണ്ടെണ്ണം ഇരട്ടാളാ. ഇതാണ്ടോ, ഇതാ ഒന്ന്, അതാ ഒന്ന്. ഇതാണ് മൂത്താള്. ഇത് മൂത്താള്. ഇത് രണ്ടെണ്ണം ഇരട്ടകള്. ഇത് രണ്ടെണ്ണം ഇരട്ടകള്. ഇത് പിന്നെ ലാസ്റ്റത്തെ ഇതാണ്, ലാസ്റ്റത്തെ പ്രകൃതിയാണത്. അശ്ലി വരാറില്ലേ? അശ്ലി വരലുണ്ട്, വരുമായിരിക്കും, നോക്കാം. ഇസാക്ക് എന്നിട്ട് ചിരിക്കുന്നുണ്ട് സജിന. OTC എന്ന് പറയുന്നുണ്ട്. ആ ആരാണത് വിളിക്കണത്? നോക്ക്, മാഷാ എന്ന് പറയുന്നുണ്ട് ചെപ്പി. നാല് മക്കളാ. അയ്യോ, ഫോണിൽ കളിക്കാൻ പാടില്ല, ഫോണിൽ പിടിക്കാൻ പാടില്ല. ചേട്ടന്റെ വായന ചീത്ത കേൾക്കുന്നില്ല, നോമ്പാണ് ഒന്നാമതെന്ന്. ഞാൻ തണ്ണിമത്തന്റെ മണം അടിക്കുന്നുണ്ട് മേത്ത്. നോമ്പുമില്ല, തിന്നിട്ട് നടക്കുകയാണ്. ഏ ഏ ഏ അശ്ലിനെ ഞാൻ ഇപ്പോൾ ഒരു ലൈവിൽ കണ്ടുവന്ന്. ഏത് ലൈവിലാ? അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരാൻ പറ. രാജകുമാരൻ വിളിക്കണ പറ. ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ. ഞാൻ വിളിക്കണ പറ. OTC പോയോ? ഓട്ടേ ഓട്ടെ അങ്ങനെ പോല. ലൈക്ക് അടക്കാൻ മറന്ന ആൾക്കാർക്ക് അടിക്കട്ടോ. ഇസാക്കിന്റെ വികൃതിയെ ലൈക്ക് അടിച്ചോ കുരിപ്പേ. മോന്റെ പേരെന്താ? നാലെണ്ണത്തിന്റെ പല പല പേരുകളാ, വെറൈറ്റി പേരുകളാണ്. എനിക്ക് തൊള്ളയിൽ കിട്ടൂല. ഇതാരാ ഇതാരാ? അയ്യോ, ലൈവ് കട്ടാവും, ലൈവ് കട്ടാവും, ലൈവ് കട്ടാവും. ഇപ്പോൾ ലൈവ് കട്ടാവും, ഇജ്ജ് കട്ടാക്കും. ആ താടി അമ്മ ന്യൂസൊക്കെ ചിരിക്കണ്. തണ്ണിമത്തന്റെ മണം കുട്ടിന്റെ മേത്ത്. ഇപ്പൊ തണ്ണിമത്തൻ തിന്നതാ. ഇതാണ്ടോ തൊള്ളയില് ചോപ്പ്, ഇതാണ്ടോ. അയ്യോ, എന്താണ് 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 എന്താണ്? ആ ആ ആ ആ ഓ, ഇറങ്ങിപ്പോകാനുള്ള പ്രായമായിട്ടില്ല. ഇപ്പൊ തന്നെ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ വീഴും, നിലത്ത് വീഴും. ഇതാ ഒന്ന്. വികൃതികളാണ്, വികൃതികൾ. അതെന്താ കളിക്കട്ടെ, ഞാൻ അവിടെ ഉണ്ടല്ലോ. അതിനിപ്പോ എന്താ, പാമ്പും പല്ലിയൊന്നും ഉണ്ടാവില്ല, അത് കളിക്കട്ടെ. അവിടെ ഇപ്പം ഇല്ലെന്ന് തോന്നുന്നു. എവിടേക്കാണ് ഓടുന്നത്? എവിടേക്ക് ഓടുന്നത്? ആ, എന്നെ കൊണ്ട് ആരെ പോയിട്ട് വരാൻ പറഞ്ഞു. ഇതാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അത് അമ്മ വരുന്നുണ്ട്, അമ്മ വരുന്നുണ്ട്, അമ്മ വരുന്നുണ്ട്. Wait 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 wait. പോയിക്കോ, കൊസവാണ്ടി അവൻ പോയി. ഇച്ച് നോമ്പെടുത്ത് കള്ളം പറയുന്നോ? കുട്ടികളുടെ വാപ്പ, കുട്ടികളോട് വാപ്പ വിളിക്കാൻ പറഞ്ഞാണ്. ഏ തസ്ലിയേ, ഇതൊക്കെ ഇങ്ങോട്ട് വാ. ലൈവിലാണ്, ലൈവിലാണ്. ഇവര് ചോദിക്കണേ, ആ കുട്ടി എൻ്റെ കുട്ടിയല്ലേന്ന്. പെങ്ങളെ കുട്ടിയാണെന്ന് പറഞ്ഞപ്പോഴേ കുട്ടീനെ കൊണ്ട് വാപ്പാന്ന് വിളിക്കാൻ പറയുന്നു.
ഇത് പെങ്ങളുടെ കുട്ടിയാണ് വയ്യുന്നാണ്.
ആ പറഞ്ഞാ കേക്കണ്ടേ?
അതോ
അംജു കേട്ടില്ലേ, എൻ്റെ പെങ്ങളാ പറഞ്ഞത്.
ഇതിൽ കിട്ടിയ കൊണ്ടുണ്ട് ഞാൻ അപ്പം തിന്നട്ടെ.
ഞാൻ ടുഗദർ ഇടാ, ഇജ്ജ് കയറുമോ അംജോ? ധൈര്യം ഉണ്ട് എനക്ക് കയറാൻ?
യാ ഉള്ള ഇതാ കിട്ടി.
ഇവിടെ റിച്ചു വന്നിട്ടുണ്ടോ? റിച്ചുവിൻ്റെ കമൻ്റ് കാണില്ല. റിച്ചു വന്നിട്ടുണ്ടെങ്കിൽ റിച്ചുവിനെ കൊണ്ട് ഞാനിവിടെ അമ്മേൻ്റെ വീട്ടിലല്ലേ, എൻ്റെ വീട്ടിലാണ് മൈക്കും കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്ന് പാടാൻ പറ്റില്ല, എൻ്റെ വീട്ടിൽ പോയാലേ പാടാൻ പറ്റുള്ളൂ. മൈക്കൊക്കെ അവിടെയാണ്.
അത് അത് ആ ഇല ഇത് മാറ്റടാ തേനെ.
ഓ എൻ്റെ ഷാനു, ആ എൻ്റെ നിഴല.
കിട്ടി. അത് കാക്കാണ് കേട്ടോ കിട്ടിയത്.
നോക്കിട്ട് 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 നോക്കിട്ട്. ഓ എൻ്റെ ഷാനു.
ഏത് കാക്ക്?
ജാസോ ബൽക്കോ ബൽക്കോ. അംജോ ഇജ്ജ് കയറുമോ? ടുഗദർ ഇട്ടാ ഇജ്ജ് കയറുമോ? സത്യം പറ, ഇജ്ജ് കയറുമെങ്കിലും ഞാൻ അത് കട്ടാക്കിയിട്ട് ടുഗദർ ഇടാം. മാരേജ് ഡേറ്റ് ഫിക്സ് ആക്കിയോ? ആൻ്റെ എനിക്ക് അതിനുള്ള പ്രായമായിട്ടില്ല കുരിപ്പേ. ജാസ്മിൻ എന്ന് പറഞ്ഞ പാടാടാ. ഓ എൻ്റെ ജാസ്മിയേ. എടാ അംജോ, അംജോ കയറുമോ ടുഗദർ ഇട്ടാല്? സജിനാന്ന് പറഞ്ഞിട്ട് ആയി കാണിക്കുന്നു OTC. വേണ്ട വേണ്ട. OTC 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 OTC. ഇതാണ്ടാ മൂന്നെണ്ണം പാടെ കളിക്കണ്, മൂന്നെണ്ണം പാടെ കളിയാണ് ഇന്ന്.
ആ കളിയല്ലേ?
കുട്ടികളെ കാണിച്ചാൽ ചിലപ്പോൾ പ്രശ്നമാവും, ഞാനതാ കാണിക്കാത്തത്.
ഞങ്ങൾ കാണിക്കൂട്ടാ.
ആ തന്നെ
ആദ്യം കൂർണ 12.
പാട്ട് പാടുന്നു. ഞാൻ അമ്മേൻ്റെ വീട്ടിലല്ലേ, പാട്ട് പാടാൻ ഇപ്പോൾ പറ്റില്ല, അവിടെയാണ് മൈക്കൊക്കെ.
കേറോ അംജു? കേറോ? കേറോ ഇപ്പൊ പറയും. എന്നാ ഞാൻ ടുഗദർ ഇട്ടാ. ഇത് കട്ട് ചെയ്തിട്ട് ടുഗദർ ഇടാം. എടാ, നിനക്ക് IT പോലെ കുറച്ച് പിള്ളേർ വോയിസ് മതി. അന്നെ കാണൊന്നും വേണ്ട.
അവിടെ വന്നതാ.
അന്നെ കാണൊന്നും വേണ്ട. ഈ ബാക്ക് ക്യാമറ ഇട്ടിട്ട് വോയിസ് എടുത്താൽ മതി. ഞാനിയേ, എനിക്കിപ്പോൾ കെട്ടാൻ ബോധ്യമൊന്നുമില്ല. നോക്കിയിട്ട് നോക്കിയിട്ട്. കുഞ്ഞ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ കുഞ്ഞ. ജാസു എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് സജന. നോക്കിയിട്ട് കേട്ടാ. അംജു പോയോ? ആ അംജുവിനെ കൊണ്ട് കയറാൻ പറഞ്ഞിട്ട് കുരിപ്പ്. അംജു പോയാ? ജാസുവേ, അയ്യപ്പോ അല്ല ചേ. 1 3 4. അപ്പൊ രണ്ടവിടെ. ടാ കുമാരേട്ടാ, വിനീഷേട്ടാ, ബൽക്കോ ബൽക്കോ. എന്താ അതിന്റെ മുകളിൽ കയറ്, ബാ, മുകളിൽ കയറ്. ഏപ്രിൽ 11-അല്ലേ കല്യാണം? ആന്റെ പോ കുരിപ്പാടുന്ന്. അംജോയ്ക്ക് കേറുന്നുണ്ടോ? നിന്നെ മുന്നേ ഞാൻ നിന്നെ തട്ടിയിരിക്കും.
നീക്ക് കിട്ടുവോ?
മാമനും മക്കളും ഒളിച്ചു കളിക്കുവാണോന്ന്? ഇല്ല, അതുകള് അവര് അപ്പൂപ്പൻ താടിനെ പിടിച്ച് കളിക്കണം.
എന്താ പറയണ?
ഇതാ, അപ്പൂപ്പൻ താടി പിടിച്ച് കളിക്കണം. അയ്യോ, നോക്കിട്ട്. ഏതാ മാങ്ങ ചെറുതാണ്, അത് വേണ്ട. ശരിയാ.
ഇല, ഇല.
ഏതല്ല?
ഇല.
മാങ്ങ പഴുക്കട്ടെ.
അപ്പൂപ്പൻ നീയാണെന്നാ പോ തെണ്ടി അവിടുന്ന്. അപ്പൂപ്പൻ താടിയില്ലേ നമ്മളതില്ലേ, എന്താ പറയാ ഇവിടെ അപ്പൂപ്പൻ താടി എന്ന് പറയാ. അതാ ഒന്ന്, അതാ ഒന്ന്, അതാ അതാ
തേങ്ങല്ല. എന്ത്?
അതാ അപ്പൂപ്പൻ താടി. അതാ അതാ നോക്ക്, എൻ്റെ കൈൻ്റെ അവിടെ നോക്ക്. അതാ അതാ അടുത്ത് കണ്ടോടാ എൻ്റെ അപ്പൂപ്പൻ്റെ താടി. ഏടിയമ്മേ welcome welcome. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. ഏടിയേ എന്തുണ്ട് വിശേഷം? ഇന്ന് നോമ്പറക്കാൻ എന്താ സ്പെഷ്യൽ? അതാ ഒന്ന് എടാ, ആ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ. ഇവരൊക്കെ കാണിച്ചു കൊടുക്കട്ടെ എന്താ സാധനം എന്ന് ഇവർക്ക് അറിയില്ല. ഇതാണ്ടോ, ഇതാണ് സംഭവം അപ്പൂപ്പൻ താടി. ഈ സാധനം പിടിച്ച് കളിക്കണോല്. എന്നാ ജേടി മരം എന്ന്. ഈ അംജുവിനെ കൊണ്ട് നോക്കാ, മറുപടി ഇല്ല. എന്താ അവിടെ ഒരു ബലഹം? ഇവിടെ പെങ്ങളുടെ കുട്ടികളുണ്ട്. ഇതാ മൂത്തത്, അതാ അതാ ഒന്ന്, ഇതാ ഒന്ന്. ഒന്ന് എത്ര നേരം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിനുള്ളിൽ കൊടുത്തു. സജനത്താ കൊണ്ട് വിളിക്കുന്നുണ്ട്, അംജു എന്നുണ്ട് വിളിക്കുന്നുണ്ട്. JDM അംജുവിനെ കൊണ്ട് മുകളിൽ കയറാൻ പറഞ്ഞപ്പോൾ അംജു കയറുന്നില്ല. അംജുവിന് ജാട. ടുഗദറടാ കയറുമെന്ന് വെച്ചപ്പോൾ ഓൾക്ക് ജാട. കയ്യിലെഴുതണ്ട, കയ്യിലിറക്കണ്ട, കയ്യിലിറക്കണ്ട.
Oh, it's gone.
Susmitha Shyam funny blog, hi hi. പുതിയ ആളാണെന്ന് തോന്നണം സുസ്മിത. ആദ്യമായിട്ടാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് കൂട്ടാക്കിയിട്ട് ഒന്ന് കമൻറ്റ് ഇട്ടോ. നിങ്ങളെ ചാനലാണെങ്കിൽ തിരിച്ച് കൂട്ടുവരും. 12ാമത്തെ ലൈക്ക്. ടാങ്കു ടാങ്കു. സുഖമാണോ? സുഖം സുഖം സുഖം. മെസ്സാണ് അനുസക്ക, ഫുഡ് ഉണ്ടാക്കുന്ന ടൈമില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നെ അറിയില്ല, കൊള്ളാമെന്ന്. ഈ പേര് മാറ്റിയതായിരിക്കും, അല്ലെങ്കിൽ വന്നിട്ട് കുറേ ആയിട്ടുണ്ടോ, അതുകൊണ്ടാ. ഇന്നലെ കണ്ടില്ലല്ലോ കുമാരേട്ടാ. ഞാൻ ഇന്നലെ രാത്രി ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. പുലർച്ചെ ഇടാന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തപ്പോൾ ഉറങ്ങിപ്പോയി. അത് വേണ്ട, നിലത്ത് പോണല്ലത്, അത് വേണ്ട. സൂസു എന്ന് പറഞ്ഞിട്ട് NRI വന്നിട്ടുണ്ട്. ആ okay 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 okay. Susu എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. സൂസു ആണല്ലേ? അപ്പം ഇതാണ് ആ സൂസു. ഞാൻ സൂസു എന്നേ വിളിക്കലുള്ളൂ, അതെനിക്കറിയുള്ളൂ. ഇതറിയില്ലല്ലോ സുസ്മിത ശ്യാം, അതറിയില്ല. ആദ്യമായിട്ടാണല്ലോ നമ്മളെ ലൈവില് ഇവിടെ, ആദ്യമായിട്ടാണല്ലോ NRI live കണ്ടിട്ടല്ലേ നമ്മള്.
ആഹാ, റജീം സഹൽ, റജീമേ welcome welcome. അല്ല, വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ടോ? അംജു പോയോ? മുണ്ട കുരിപ്പേന്ന്. അംജു അംജു മുണ്ടൂല. അംജുനെ കൂടെ കയറാൻ പറഞ്ഞാൽ അംജു മുണ്ടൂല. റജീമ ഹായ്, ലൈക്ക് അടിച്ച് കയറി കേട്ടോ. എന്തൊട്ടാ വിശേഷം? സുഖം സുഖം, ഇങ്ങനെ പോകുന്നുണ്ട്. അശ്വിനെ welcome welcome. വാമീസ് വേൾഡ് വന്നിരിക്കണം. വാമീസെ welcome welcome. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വാ. മേത്തോളുണ്ടാ?
വലുതായി.
എവിടെ?
ഇങ്ങോട്ട് വാ.
എവിടെ?
ഇങ്ങോട്ട് വന്നാലല്ലേ കാണൂ.
അങ്ങോട്ട് വന്നെന്ന് പറഞ്ഞാൽ എന്നെ തല്ലുള്ളൂ. അശ്വിൻ കൂട്ടാക്കുന്നുണ്ട്. അശ്വിനെ വാമിസിനൊന്ന് കൂട്ടു കൊടുക്ക്. ആകെ ചെറുതാ, ചെറിയ സാധനം. ഹായ് ചേട്ടാ, ഗുഡ് ഈവനിങ്. ശ്രദ്ധക്കുട്ടി welcome welcome. JDM എന്നോടല്ലേ ഞാൻ മുണ്ടിയേന്ന്. ലൈക്ക് ടാങ്കു ടാങ്കു. എല്ലാവരും ലൈക്ക് അടിക്കണോ? ആ അംജോ കുരിപ്പെ, ഞാൻ കയറാം. ആ ഓക്കെ, എന്നാൽ പിന്നെ ഞാൻ ഇപ്പോൾ ലൈവ്, ഇപ്പോൾ ഇത് കട്ടാക്കിയിട്ട് ലൈവ് ഇടാം. ഹായ് അനസുക്ക. ക്യൂട്ടേഞ്ചിലെ നമ്മുടെ ഇപ്പം അടുത്ത ലൈവ് വരും. ആ ലൈവിൽ കയറിട്ടാ. ഞാൻ അത് കട്ടാക്കിയിട്ട് ടുഗദർ ഇരട്ടെ. നിൽക്ക് ഒരു മിനിറ്റ്. പുഷ്പ വെയിറ്റ് ആക്കടാ. പോരാ പോരാ.